Hi all, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വെച്ചാൽ പ്യോർ Modal സിൽക്ക് suits ആണ്. അതായത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള ഒറിജിനൽ Modal സിൽക്കിന്റെ ടു പീസ് സ്യൂട്ട് കളക്ഷൻസ്, അതായത് ടോപ്പ് ആൻഡ് ദുപ്പട്ട. നമ്മളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് റെഗുലർലി പുതിയ പുതിയ കളക്ഷൻസ് വരുമ്പോഴത്തേക്കും ഞാൻ വീഡിയോസായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ Modal സിൽക്ക് സ്റ്റോള് കുറേ നാളായി നമ്മളുടെ കസ്റ്റമേഴ്സ് ചോദിക്കണം. അപ്പോൾ അതിന്റെ കളക്ഷൻസ് ഒക്കെ വഴിയെ വരുന്ന വീഡിയോയിൽ നമ്മൾ അപ്ലൈ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ലോട്ടസ് ഡിസൈൻ പ്ലെയിൻ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബോഡിയിൽ പ്രിന്റ് ഒന്നും ഇല്ലാതെ ഫുള്ളി കംപ്ലീറ്റ്ലി സെയിം ഡിസൈൻ തന്നെയുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇത്തവണ വന്നിട്ടുണ്ട്. അതും ദാ ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബദാം ബദാം ബൂട്ട പാറ്റേണിലുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ വന്നിരിക്കുന്നത് കേട്ടോ. രണ്ടര മീറ്റർ ഉണ്ട്, two point five meters each. Actually നിങ്ങൾക്ക് ഈ ദുപ്പട്ട കൊണ്ട് വേണമെങ്കിലും ഒരു ടോപ്പോ കഫ്താനൊക്കെ തയ്ക്കാം, അത്രയും ലെങ്ത്തും വിഡ്ത്തും ഉള്ളതാണ്. അപ്പോൾ ഈ സെറ്റിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ two thousand eight fifty rupees ആണ്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രകാരം നമ്മൾ ഇന്ന് ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ ഇന്ത്യ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ടു തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി മാത്രം പേ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് യൂഷ്വൽ ഷിപ്പിംഗ് ചാർജ് എടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതാണ് first one, brick red maroon dark ടോണിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മളുടെ ഇൻസ്റ്റയിലൊക്കെ വളരെ trending ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നമ്മളുടെ എന്താ പറയുക, കുറേ അജ്രക്സിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പേജസ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കണ്ടിട്ട് കസ്റ്റമൈസ് ചെയ്തൊരു ഡിസൈനാണ്. ഒരുപാട് പേര് നമുക്ക് റെഫറൻസ് അയച്ചു തന്നിട്ട് അത് പ്രകാരം നമ്മൾ ചെയ്തെടുത്ത ഡിസൈനാണ്. സെയിം പാറ്റേണിൽ കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ ബ്ലാക്കിൽ. ഇതൊരു വൈകുന്നേരം ഒരു റിസപ്ഷൻ ഫംഗ്ഷനൊക്കെ ഇട്ടിട്ട് പോയുണ്ടല്ലോ, നിങ്ങളായിരിക്കും അവിടുത്തെ സ്റ്റാർ. അത്രയും ഭംഗിയാണ് കേട്ടോ ഈ ഒരു സ്യൂട്ട് കാണാനായിട്ട്. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോണ്ടല്ലോ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. ഭയങ്കര ഒരു എലഗൻ ലുക്ക് വരുന്ന ഒരു ഡിസൈനാണ്. കാരണം താഴെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫുൾ ബോഡിയിൽ ഇതേപോലെ ഡോട്ട്സ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഹാൻഡ് ബ്ലോക്ക് ആണ്. ഇതൊന്നും മെഷീൻ പ്രിന്റോ അല്ലെങ്കിൽ സ്ക്രീൻ പ്രിന്റോ ഒന്നുമല്ല, കംപ്ലീറ്റ്ലി ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആണ്. ഇതാ ദാമൻ പോർഷനിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഡിസൈനാണ് വരുന്നത്. സെയിം പ്രൈസ് തന്നെ ടു തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ മാത്രമാണ് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നത്. നെക്സ്റ്റ് അഗെയിൻ ഒരു ബ്രിക്ക് റെഡിലാണ്. നമ്മളുടെ റീസ്റ്റോക്ക് ഐറ്റം ആണ്. ഇത് ഒരുപാടായി ഞാനിപ്പോൾ കൊണ്ടുവരുന്നു. നമ്മൾ ലാസ്റ്റ് വീഡിയോ അതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ ഈ സെയിം ഡിസൈൻ ഒരുപാട് പേര് ചോദിച്ചിട്ട് നമുക്ക് പിന്നെയും ഫ്രഷ് പീസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളുടെ ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഒരു മൂന്ന് പീസസ് ഒക്കെ ഉള്ളൂ ഈ ഡിസൈൻ. വേറെ ആർക്കെങ്കിലും കഴിഞ്ഞു പോയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീ ബുക്കിംഗ് ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ ചെയ്ത് കിട്ടാനായിട്ട്. ദേ അതിന്റെ ദുപ്പട്ട കണ്ടോ. ഇതെന്താണെന്നറിയോ കാര്യം, ഈ ജുംക ഡിസൈൻ അല്ലെങ്കിൽ ഈ ലോട്ടസ് ഡിസൈൻ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതിന്റെ കൂടെ തന്നെ ഡിസൈനർ കൺസെപ്റ്റും കൂടി വന്നിട്ടുണ്ട്. അതാണ് ഇത്രയും ഭംഗിയായിട്ട് കണ്ടോ.
ഈ സെൻറ്റർ പോർഷൻ ഇതേപോലെ ഡിസൈനർ വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതാ ദുപ്പട്ട ഇതുപോലെയാണ് വരുന്നത്. ഞാനും മോഡാലിട്ടിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ സ്ലിപ്പായി പോകുന്നുണ്ട് കുറച്ച്. ഇതാ ഇതുപോലെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ പുതിയതായിട്ട് ചാനൽ കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റിയാണ്. നമ്മൾ കഴിഞ്ഞതിൻ്റെ മുൻപത്തെ വീഡിയോയിൽ ഒരു ബ്ലൂ കാണിച്ചപ്പോഴത്തേക്കും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡിസൈൻ ബ്രിക്ക് റെഡിലോ റെഡ് ഷെയ്ഡിലൊക്കെ കൊണ്ടുവരുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ഡിസൈൻസും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലും മനസ്സിലാവും. ഞാൻ വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും പുതിയതായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ദാ ഇതുപോലെ വരുന്നത് ഡോട്ട്സ് പാറ്റേൺ, ഇതുപോലെ സൈഡ് ബോർഡേഴ്സും ഉണ്ട്, എൻഡിലും ഡിസൈൻസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ബാക്ക് സൈഡിൽ ബദാം ഡിസൈനാണ്. ഈ ഓപ്പോഷനിൽ വന്നിരിക്കുന്ന ഡിസൈനാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ, ഫ്രണ്ടിൽ വരുമ്പോഴും വേറെ ഡിസൈൻ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. പക്ഷേ പ്രൈസ് വരുന്നത് സെയിം തന്നെയാണ്, രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, two thousand eight fifty, all India free shipping ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് മോസ്റ്റ് മോസ്റ്റ് trending ആയിട്ടുള്ള ഡിസൈൻ. നമ്മളെപ്പോഴും പറയാറുണ്ട് എല്ലാ വീഡിയോസിലും കൊണ്ടുവന്നാലും കസ്റ്റമേഴ്സിന് എപ്പോഴും റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിലും എന്താണെങ്കിലും ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്ത് ചോദിക്കുന്ന ഒരു ഡിസൈനാണ് നമ്മളുടെ ഒരു ഒത്തൻറ്റിക് ട്രഡീഷണൽ ആയിട്ടുള്ള ഈ ഒരു ലീഫ് പാറ്റേണിലുള്ള ഈ ഒരു ഡിസൈൻ, പെർട്ടിക്കുലർ ഡിസൈൻ ബ്ലാക്കിലുള്ളത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ട കണ്ടോ, അതും സെയിം നമ്മളുടെ എപ്പോഴത്തെയും എന്താ പറയുക ട്രഡീഷണലി ഏറ്റവും കൂടുതൽ സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഡിസൈൻസിൽ ഒന്നാണ് ഈ ഒരു സ്റ്റാർ ഡിസൈൻസ്. അപ്പോൾ അതിൽ വന്നിരിക്കുന്നതാണ്. ടു തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബ്ലാക്ക് എല്ലാവരുടെ ഒരു ഫേവറേറ്റ് ആണ്. ഇത്തവണ ബ്ലൂ അധികമില്ല. പിന്നെ പക്ഷേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലൂവിൻ്റെ റണ്ണിങ് മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലൂവിൽ വേണമെങ്കിൽ നമ്മളുടെ കയ്യിൽ റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്, ഈ ഒരു ഡിസൈനുണ്ട്. ദാ ഈ രണ്ട് ഡിസൈൻസിൽ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ അവൈലബിൾ ആണ്. Minimum one metre cut available ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺസ് അഗെയിൻ ഒരു ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ ഡിസൈനർ കൺസെപ്റ്റിൽ വന്നിരിക്കുന്നതാണ്. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇതുണ്ടോ യോക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കും താഴെ ഇതേപോലെ നമ്മൾ നേരത്തെ കണ്ട ലിപ്സ് പാറ്റേണിൻ്റെ കുറച്ചും കൂടി ഒരു ചെറിയ പതിപ്പെന്ന് വേണമെങ്കിൽ പറയാം. ഇതാ അതിൻ്റെ ദുപ്പട്ട ഭയങ്കര പ്രിറ്റി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ ഡിസൈൻ കംപ്ലീറ്റ്ലി ചെയ്യുമ്പോഴത്തേക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ എത്രയും വേഗം വാട്സപ്പ് ചെയ്തോളൂ. കഴിഞ്ഞു പോയാലും നമുക്ക് പ്രീ ബുക്കിംഗ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ചെയ്തു തരാം കേട്ടോ. പിന്നെ നമ്മളുടെ ലാസ്റ്റ് വീഡിയോയിൽ റിമൈനിങ് ആയിട്ടുള്ള ഒറ്റൊരു ഡിസൈനാണ്.
ഇത് ഈ ഒരു ആ, ബദാം ഡിസൈൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്. അപ്പോൾ അതിൽ ബാലൻസ് വന്നിരിക്കുന്നുള്ള brick red brick red dark tone ആണ് കുറച്ച്. നോർമൽ ബ്രിക്ക് റെഡ് കളറല്ല, അതിൽ കുറച്ചും കൂടി ബ്രൈറ്റ് ആണ് യൂഷ്വലി വരാറുള്ളതിലും. അപ്പോൾ അതിന്റെ ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. Two thousand eight fifty rupees തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം വാട്സപ്പ് ചെയ്തോളൂ. പ്യുവർ ആയിട്ടുള്ള Modal സിൽക്ക് suits ആണ്. ഫസ്റ്റ് ടൈം കാണുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ മിക്സ് ആണോ എന്നൊക്കെ. നമ്മൾ ഒരിക്കലും മിക്സഡ് പ്രോഡക്ട്സോ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്ട്സോ ഒന്നും നമ്മളുടെ പേജ് വഴി സെയിൽ ചെയ്യാറില്ല. കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഒറിജിനൽ മാത്രമേ സെയിൽ ചെയ്യാറുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ, ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങാം നമ്മളുടെ ചാനലിൽ കൂടി. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ വരും വീഡിയോസിൽ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഡിസ്കൗണ്ട് സെയിൽ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിടുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.